ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളിയായിട്ട് ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അകം ഭാഗം ജ്യൂസിയും പുറം ഭാഗം നല്ല കറുമുറ ക്രിസ്പിയുമായിട്ടാണ് ഇന്ന് ചെമ്മീൻ ഫ്രൈ ഞാൻ കാണിച്ചു തരുന്നത്. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ചെമ്മീനാണ്. ഇനി ഈ ചെമ്മീൻ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നതിന് ശേഷം എടുക്കണം. ഞാനിവിടെ അരിപ്പയിലിട്ടിട്ട് വെള്ളമൊക്കെ വാർത്തി ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു. അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങയുടെ പകുതി അതിൻ്റെ നീരെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ വേണ്ടത് പെപ്പർ പൗഡറാണ്. അത് ഒരു ടീസ്പൂണാണ് ഇവിടെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഗരം മസാല ഒരു ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ. ദാ ഇത്രയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് കോൺഫ്ലോർ വേണം. രണ്ട് ടേബിൾ സ്പൂണാണ് ഞാനിവിടെ കോൺഫ്ലോർ എടുത്തിട്ടുള്ളത്. ഇനി കൂടുതൽ ക്രിസ്പി ആവണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തു. ദാ ഇപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചെമ്മീൻ്റെ പുറം ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ഒരു നരമ്പ് പോലുള്ള ഭാഗമുണ്ട്, അത് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചു. ഇനി അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഓയിൽ ചൂടാക്കിയെടുക്കണം. വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഇനി നമുക്ക് ഈ ചെമ്മീനെല്ലാം ഇട്ടതിന് ശേഷം ആദ്യത്തെ ഒരു മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഒരു മിനിറ്റിന് ശേഷം ദാ ഇപ്പോൾ ഏകദേശം അടിഭാഗത്തിലൊന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഫ്ലെയിം ലോയിലേക്ക് മാറ്റാം. അതായത് ലോ ടു മീഡിയം തീയിലിട്ടിട്ട് നമുക്ക് ബാക്കിയുള്ള നാല് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ടോട്ടലി അഞ്ച് മിനിറ്റാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. കൂടുതൽ സമയമായാൽ ഭയങ്കര ഹാർഡായി പോകും, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. മാക്സിമം അഞ്ച് മിനിറ്റ്. മാക്സിമം അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഈ കോൺഫ്ലോറെല്ലാം ചേർത്തുകൊണ്ട് തന്നെ പുറം ഭാഗം നല്ല ക്രിസ്പി ഉണ്ടാവും, അതേപോലെ അകം ഭാഗം നല്ല ജ്യൂസിയുമായിരിക്കും. ഇപ്പോൾ ഞാനെല്ലാം തന്നെ ഇവിടെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഈ ഒരു മണം കിട്ടിയാൽ തന്നെ നമുക്ക് ചോറുണ്ണാം, അത്രയും നല്ലൊരു മണമാണ്. എല്ലാം കൂടി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമായി കഴിഞ്ഞാൽ ഇതിലേക്ക് വറ്റൽ മുളക് മൂന്നെണ്ണം ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ദാ ഇപ്പോൾ നാല് മിനിറ്റ് ആയി.
ഇനി ഒരു മിനിറ്റും കൂടി ഈ വറ്റൽ മുളക് ഒന്ന് ഫ്രൈ ആയി വരണം. ഇതാ ഇപ്പോൾ വറ്റൽ മുളകെല്ലാം നന്നായിട്ട് മൂത്തൊരു മണം വരുന്നുണ്ട്. ഈ ചെമ്മീനിലോട്ട് നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമായാൽ നമുക്ക് ഓയിലിൽ നിന്നും മാറ്റാം. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഉപ്പ് കുറവ് മതിയെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. തികഞ്ഞില്ല എങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അടിപൊളി ക്രഞ്ചി ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ഫ്രൈ റെഡിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി കാണാം. Bye bye.